jaasi ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പാസ്പോർട്ടിൽ മെയിൽ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് jaasi ജനിച്ചത് ആണായിട്ടാണ്. എന്നാൽ jaasi L G B T Q മൈൻഡുള്ള ആളാണ്. പെണ്ണിൻ്റെ അതേ സ്വഭാവവും പെണ്ണിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടാണ് jaasi നടക്കുന്നത്. പെണ്ണാവണം എന്നാഗ്രഹമാണ് ജാസിക്കുള്ളത്. ഇത് ദുബായിൽ വൻ തെറ്റാണ്. ആണായ ഒരാൾ പെൺവേഷം കെട്ടി നടക്കുന്നത് ദുബായിൽ ആൾമാറാട്ടമാണ്. അത് പിടിച്ചാൽ വൻ കേസും ജയിലിൽ കിടക്കേണ്ടിയും വരും. അതുകൊണ്ട് തന്നെയാണ് jaasi നാട്ടിൽ വന്നപ്പോൾ ഇപ്പോൾ ഒരു പെണ്ണാവാനുള്ള ചികിത്സയിലാണ് jaasi. എനിക്ക് തിരിച്ച് ഒരു പെണ്ണായിട്ട് ദുബായിൽ എത്തണമെന്നാണ് jaasi പറയുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ദുബായിൽ ആണായ ഒരാൾ പെൺവേഷം കെട്ടി നടക്കുന്നത് വൻ തെറ്റാണ്. ആൾമാറാട്ടം, വലിയ ശിക്ഷ കിട്ടുന്ന കേസുമാണ്. ഇനിയിപ്പോൾ jaasi പെണ്ണായി ഗർഭിണിയാവുകയാണെങ്കിൽ സ്ത്രീയായി ദുബായിലെത്തി അവൾക്ക് സ്ത്രീകളുടെ വേഷം കെട്ടി നടക്കാവുന്നതാണ്.